അധികം പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് എങ്ങനെ വീട്ടിൽ റെഡിയാക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി വീഡിയോ. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐസ്ക്രീം പോലെ ഇല്ലേ കാണാൻ? ഇതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ടു നോക്കൂ. നമുക്കൊരു സോസ് പാനിലേക്ക് ഒരു പാക്കറ്റ് മിൽമയുടെ ഒരു പാക്കറ്റ് പാല് ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പാക്കറ്റ് ഒന്ന് കുറച്ചുകൂടി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം ഒരു 2-ഓ 3-ഓ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വയ്ക്കാം. ഈ പാലൊന്ന് തിളയ്ക്കട്ടെ. പാൽ തിളയ്ക്കുന്ന സമയത്തിന് ഞാൻ ഉറ ഒഴിക്കുന്ന പാത്രം ദേ ഈ ഒരു മൺപാത്രത്തിലാണ് ഞാൻ ഉറ ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം കഴുകി വൃത്തിയാക്കി ഞാൻ എവിടെയാണോ ഉറ ഒഴിക്കാൻ വെക്കുന്നത് ആ സ്ഥലത്ത് തന്നെ വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഉറയ്ക്ക് ആവശ്യമായിട്ടുള്ള നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കും. കാരണം ഫ്രിഡ്ജിലിരിക്കുന്ന നമ്മുടെ തണുത്ത തൈര് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷമാണ് നമ്മൾ ഉറ ഒഴിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നത് നേരത്തെ തന്നെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇതിൻ്റെ തണുപ്പൊക്കെ മാറിക്കിട്ടും. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് പാല് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പാല് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നല്ല തിളച്ച് പൊങ്ങി വരുമ്പോഴേക്കും നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം. അങ്ങനെ സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് കുറുക്കിയതിന് ശേഷമാണ് നമ്മൾ തണുക്കാനായിട്ട് പാല് മാറ്റി വയ്ക്കുന്നത്. തിളയ്ക്കാൻ തുടങ്ങിയിട്ട്, അതായത് സിമ്മിലോട്ടിട്ടിട്ട് 5 മിനിറ്റിൽ കൂടുതലായിട്ടുണ്ട്. അതായത് ഇതുപോലെ പാട വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി വെക്കാം. നമ്മൾ കാച്ചി എടുത്തിട്ട് തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന പാല് ഇതേ അത്യാവശ്യം, അതായത് നമ്മൾ കൈ വിരലിടുമ്പോൾ സഹിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ചൂട് ആകുമ്പോഴത്തേക്കും അതിലുള്ള പാട മാറ്റിയെടുത്തിട്ട് ഇതിങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മുടെ ആ പാട നമ്മൾ മുഴുവനായിട്ട് തന്നെ മാറ്റിയെടുത്ത് ഞാനൊരു കണ്ടെയ്നറിലിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ പിന്നീടത് ബട്ടറോ നെയ്യോ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാട നമുക്ക് മാറ്റി എടുക്കാം. പാട മുഴുവനായിട്ട് എടുത്തതിന് ശേഷം ഈ ബാക്കിയുള്ള പാലാണ് നമ്മൾ ഉറ ഒഴിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഉറ ഒഴിക്കുന്ന സ്ഥലം ചേഞ്ച് ചെയ്യാൻ പാടില്ല. നമ്മൾ നേരത്തെ റെഡിയാക്കി നമ്മൾ ഉറ ഒഴിക്കാൻ വെക്കുന്ന പ്ലേസ് മാറ്റരുത്. അവിടെ തന്നെ വെച്ചിരിക്കുന്നതാണ് ഉറ നല്ലവണ്ണം കൂടുന്നതിന് നല്ലതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാച്ചിയെടുത്ത പാല് പതിയെ ദേ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒരു വിസ്ക് കൊണ്ട് മെല്ലെ ഇളക്കി കൊടുത്തതിന് ശേഷം വിസ്ക് വെച്ച് ഇളക്കുമ്പോഴത്തേക്ക് ഈവനായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി അതേപോലെ അടച്ചു വയ്ക്കാം. ഒരു 5 മണിക്കൂർ ഈ രീതിയിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ ഒരു ചൂടിൻ്റെ ഇത് വെച്ചിട്ട് ഒരു 5 മണിക്കൂറൊക്കെ മതിയാകും. ചൂട് കുറവുള്ള, അതായത് തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു 6ഓ 7ഓ 8ഓ മണിക്കൂർ വരെയൊക്കെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കേണ്ടി വരും. നമുക്ക് ഇനി ഒരു 5 മണിക്കൂറിന് ശേഷം നോക്കാം. നമ്മൾ ഇന്നലെ ഉറ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തൈര് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് നല്ല സെറ്റായിട്ട് ഉറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഉറച്ചിരിക്കുകയാണ്. നല്ല കട്ടി തൈരാണ്. ഇനി ഞാനിത് ഇതുപോലൊരു വിസ്ക് വെച്ച് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു കണ്ടെയ്നറിൽ ഒഴിച്ച്, സ്റ്റീലിൻ്റെ കണ്ടെയ്നറിലാണ് ഞാൻ മിക്കവാറും സൂക്ഷിക്കുന്നത്. അങ്ങനെ അത് ഒഴിച്ച് വയ്ക്കാം. ഇത് കണ്ടോ, അധികം പുളിപ്പില്ലാത്തതാണ്. ഇതൊരു സ്റ്റീൽ കണ്ടെയ്നറിൽ ഞാൻ ഒഴിച്ച് ഫ്രിഡ്ജിലോട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മൾ തൈരിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഉറച്ച് കിട്ടും. അപ്പോൾ വീട്ടിൽ തന്നെ അധികം പുളിയില്ലാതെ നല്ല കട്ട തൈരുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.